കേരള N G O അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. സ്നേഹവന്ദനം എന്ന പേരിലൊരുക്കിയ പരിപാടി വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. സ്നേഹവന്ദനം എന്ന പേരിൽ പാരിസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ജീവനക്കാർ, പെൻഷൻകാർ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലമാണ്. നമ്മുടെ സംസ്ഥാനത്തിന് ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനം കുടിശ്ശികയാണ് ഡി എ കുടിശ്ശിക വരുന്നത്. ഇപ്പോൾ രണ്ട് തരാൻ വേണ്ടി തീരുമാനിച്ചു. ആ, കൊടുത്തു. ബാക്കി പത്തൊമ്പതിനെ പറ്റി ഒരു പിടിയില്ല. നിങ്ങളത് കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത് പോയി, ആ സാധനം പോയി. മുൻകാല പ്രാബല്യം ഇല്ല, അത് പോയി, പത്തൊമ്പത് പോയി. അങ്ങനെ ഏതെങ്കിലും പത്തൊമ്പത് ശതമാനം കുടിശ്ശിക, ഡി എ കുടിശ്ശിക ഏതെങ്കിലും കാലത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ കേരളത്തിൽ? ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ വൻ തുക, നിങ്ങളെല്ലാവരും ഓരോരുടെ ശമ്പളം കണക്കാക്കി നോക്കിയാൽ വൻ തുക ഈ ഡി എ കുടിശ്ശിക അടക്കം അടിച്ചു മാറ്റി, ഗവൺമെന്റ് മാറ്റി.
ജില്ലാ പ്രസിഡന്റ് സുനിൽ കാരക്കോട് അധ്യക്ഷനായി. കെ പി ജാഫർ വിരമിക്കുന്നവരെ പരിചയപ്പെടുത്തി. A P Anilkumar M L A മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് മുഖ്യാതിഥിയായി ഭാഗമായി. കെ പി സി സി സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന അധ്യക്ഷൻ ചവറ ജയകുമാർ, നിഷമോൾ, കെ പി അബ്ദുൾ മജീദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.